നമസ്കാരം. കുന്നത്തുനാട് MLA advocate PV ശ്രീനിജിന്റെ മുമ്പിൽ മിസ്റ്റർ സാബു എം ജേക്കബ്, നിങ്ങൾ വല്ലാതെ ചെറുതായിരിക്കുന്നു. നിങ്ങൾ ജനത്തിനു മുമ്പിൽ പരിഹാസ്യനായി മാറിയിരിക്കുന്നു. എന്തിനേയും ഏതിനെയും ഒക്കെ രാഷ്ട്രീയപരമായിട്ട് ഉപയോഗപ്പെടുത്തുന്ന താങ്കൾ കുറച്ച് മനുഷ്യത്വം എന്താണെന്നും മനുഷ്യൻ എന്താണെന്നും പഠിക്കേണ്ടിയിരിക്കുന്നു. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കും. നമുക്കറിയാം, American president Donald Trump Indian കയറ്റുമതി ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ വർദ്ധിപ്പിച്ചതിൽ വ്യവസായികൾ കടുത്ത പ്രതിസന്ധിയിലാണ്. സാബു എം ജേക്കബ് പോലും മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ്: പഹൽഗാം വിഷയത്തിൽ രാഷ്ട്രീയം മറന്ന് നമ്മളൊക്കെ ഒന്നിച്ചതുപോലെ ട്രംപിനെതിരെ നമ്മളെല്ലാവരും ഒന്നിക്കണമെന്നാണ് പറഞ്ഞത്. അന്നേ ദിവസം അഡ്വക്കേറ്റ് PV Sreenijin MLA ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: സാബു എം ജേക്കബെ, നിങ്ങളുടെ വ്യവസായത്തിനൊപ്പം തന്നെ ഈ സർക്കാരും അതുപോലെ തന്നെ ഞാനും ഒക്കെ ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. ഈ കേരളം വ്യവസായ സൗഹൃദമാണ് എന്ന് അഡ്വക്കേറ്റ് PV Sreenijan പറയുന്ന സാഹചര്യമുണ്ടായി. ഓർക്കണം, കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന് പറഞ്ഞ് നമ്മുടെ കേരളത്തിലെ വ്യവസായത്തെ തകർക്കാൻ, വ്യവസായ അന്തരീക്ഷത്തെ തകർക്കാൻ വേണ്ടി ശ്രമം നടത്തിയ വ്യക്തിയാണ് സാബു എം ജേക്കബ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലും അദ്ദേഹത്തിന് ഒരു പ്രശ്നം വരുമ്പോൾ സർക്കാർ അദ്ദേഹത്തിന് കരുതലൊരുക്കുന്നു. അതാണ് വ്യവസായികളോട് ഈ സർക്കാർ കാണിക്കുന്ന കരുതലെന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ സാബു എം ജേക്കബിന് അത്തരത്തിലുള്ള ഒരു മറുപടിയും അഡ്വക്കേറ്റ് PV Sreenijan ആ വിഷയം വരുമ്പോൾ തന്നെ കൊടുക്കുന്നുണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സാബു എം ജേക്കബ് ഏതൊക്കെ രീതിയിലുള്ള മോശമായിട്ടുള്ള പരാമർശങ്ങളാണ് അഡ്വക്കേറ്റ് PV Sreenijin MLA-ക്കെതിരെ നടത്തിയിട്ടുള്ളത്. പല രീതിയിലുള്ള ജാതീയപരമായിട്ടുള്ള അധിക്ഷേപം നടത്തിയിട്ടില്ലേ? പല രീതിയിലുള്ള മോശമായിട്ടുള്ള കള്ളക്കഥകളും അദ്ദേഹത്തിനെതിരെ പറഞ്ഞ് നടന്നിട്ടില്ലേ? അങ്ങനെ പല രീതിയിലൊക്കെ ആക്രമണം നടത്തിയിട്ടുള്ള സാബു എം ജേക്കബിന് ഒരു ആവശ്യം വന്നപ്പോൾ, വ്യവസായി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഒരു പ്രതിസന്ധി വന്നപ്പോൾ ആ മണ്ഡലത്തിലെ MLA അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സ് അത് ഒരുപക്ഷെ സാബു എം ജേക്കബിന് വായിച്ചെടുക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിനാദ്യം മനുഷ്യനാകണം. അതായത് കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. ആ സംഭവത്തെ ഈ പറയുന്ന സാബു എം ജേക്കബ് രാഷ്ട്രീയപരമായിട്ട് ഉപയോഗപ്പെടുത്തിയതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയും അദ്ദേഹത്തിനെ സത്യത്തിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ട്വന്റി20 ചീഫ് കോർഡിനേറ്റർ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടച്ചുപൂട്ടിയിരിക്കുകയാണല്ലോ. അടച്ചുപൂട്ടിയ മാർക്കറ്റിൽ ഇപ്പോൾ കിറ്റക്സ് ഗാർമെന്റ്സിന്റെ US ബ്രാൻഡായിട്ടുള്ള ലിറ്റിൽ സ്റ്റാർ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ വസ്ത്രങ്ങളൊക്കെയാണ് ഇപ്പോൾ അവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ അഡ്വക്കേറ്റ് PV Sreenijin MLA ഇന്നലെ എത്തുകയാണ്. അദ്ദേഹം അവിടുത്തെ സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. മേടിച്ച ശേഷം അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം നമ്മുടെ മാധ്യമത്തിനോട് തന്നെ പറഞ്ഞത് വ്യവസായം വേറെ രാഷ്ട്രീയം വേറെ എന്നാണ്. രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹത്തിന്റെ ആശയത്തിനെതിരാണ്, പക്ഷേ സാബു എം ജേക്കബിനെതിരല്ല. സാബു എം ജേക്കബ് എന്ന് പറഞ്ഞാൽ വ്യവസായിക്കെതിരല്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി നമ്മളോട് പറയുന്നുണ്ട്. അതെല്ലാം പറഞ്ഞ ശേഷം സാബു എം ജേക്കബ് അത് ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് നമ്മൾ കാണേണ്ടതാണ്. അദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്: രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ കിറ്റക്സിനെ കുറ്റം പറഞ്ഞ് കിറ്റക്സിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ശ്രീനിജിനെ കൊണ്ട് തന്നെ കിറ്റക്സ് ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ച് കിറ്റക്സ് സാബു, ഇത് താണ്ട സാബുവും ജേക്കബ്. ട്വന്റി20 party പേജിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്തതാണ്. എത്ര വൃത്തികെട്ട പോസ്റ്റ് അല്ലേ? ഇത് തന്നെയാണ് ജനവും പറയുന്നത്. ഇതാണ് സാബുവും ജേക്കബ്. സത്യത്തിൽ അദ്ദേഹത്തെ ഇവിടെ ശരിക്കും തുറന്ന് കാട്ടിയിരിക്കുകയാണ്, തുറന്ന് കാട്ടപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം തന്നെ ഞാൻ എങ്ങനെയാണെന്ന് എന്തായാലും നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നിരിക്കുകയാണ്. ജനങ്ങളും അത് തന്നെയാണ് പറയുന്നത്. അതിനടിയിൽ വന്നിട്ടുള്ള പോസ്റ്റുകൾ, ഞാനൊന്ന് വായിക്കാം, അത് വായിച്ചു തന്നെ പോകേണ്ടതാണ്. ഇങ്ങനെയാണ് പറയുന്നത്: അങ്ങേർക്ക് കിറ്റക്സിനോട് ഒരു വ്യക്തിവിരോധവുമില്ല, നിങ്ങൾക്ക് അങ്ങേരോടുണ്ടെങ്കിലും രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി കാണാൻ കഴിയാത്തത് നിങ്ങളുടെ കുറവെന്നേ പറയാനുള്ളൂ. ഇത് നാണം കെട്ട പണിയായി പോയി സാബു. അങ്ങനെ പറഞ്ഞ് നിരവധി കമന്റുകൾ നമുക്കിതിൽ കാണാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും നാണം കെട്ടൊരു പോസ്റ്റായി പോയി എന്ന് പറയാതെ വയ്യ. സത്യത്തിൽ ഇവിടെ നിങ്ങളായിട്ട് തന്നെ ശ്രീനിജനെ ഹീറോ ആക്കി എന്നുള്ളതാണ്. ശ്രീനിജൻ എന്ന് പറയുന്ന വ്യക്തി ഒരു മനുഷ്യനാണെന്ന് നിങ്ങൾ തന്നെ കാണിച്ചു തന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഞാനെന്തോ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി സാബുവും ജേക്കബ് കാണിച്ച പണിയാണ്. അതിനെതിരെ ട്വന്റി20യിൽ നിന്നും അതുപോലെ തന്നെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും നിഷ്പക്ഷരായിട്ടുള്ള ജനങ്ങളിൽ നിന്നുമൊക്കെ വലിയ രീതിയിലുള്ള ഒരു വിമർശനം ഇപ്പോൾ ഏറ്റുവാങ്ങേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. എന്താണ് സാബു എം ജേക്കബ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാനിടയായ സാഹചര്യം കൂടി എന്ന് ഞാൻ വിശദീകരിക്കാം. അതായത് സാബു എം ജേക്കബ് 24 മണിക്കൂർ മാധ്യമങ്ങളിലൂടെ പറയുന്ന ഒരു കാര്യം എന്താണ്? അതായത് കുന്നത്തുനാട് MLA advocate PV Sreenijan Kitex അടച്ചുപൂട്ടാൻ വേണ്ടി നടക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം കിറ്റക്സിനെതിരാണ്, എന്റെ വ്യവസായം മുഴുവൻ തകർക്കാൻ വേണ്ടി നടക്കുന്ന ആളാണ് എന്നൊക്കെയല്ലേ മാധ്യമങ്ങളോട് ഇദ്ദേഹം നടത്തുന്ന കുപ്രചരണം. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അഡ്വക്കേറ്റ് PV Sreenijin MLA കിറ്റക്സിനെതിരെ സംസാരിച്ച് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ വ്യവസായം അടച്ചുപൂട്ടണം, ഇവിടെ നിന്ന് കടന്നു പോ എന്ന് അഡ്വക്കേറ്റ് PV Sreenijin MLA പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ വീഡിയോ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എനിക്ക് അയച്ചു തരാം കേട്ടോ. ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. ഇങ്ങനെയാണ് സാബു ഒരു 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 ആളെ ആക്രമിക്കാൻ വേണ്ടി നുണ പറഞ്ഞുണ്ടാക്കുന്നത്. അതായത് ഇവിടെ കിറ്റക്സ് സാബു പറയുന്നത് മുഴുവൻ നുണയാണെന്ന് ഇന്നലത്തെ MLAയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന വസ്തുത മനസ്സിലാക്കുമ്പോൾ ദാ വേറൊരു രീതിയിൽ അതിനെ ചിത്രീകരിക്കുകയാണ് സാബുവും ജേക്കബ്. അവിടെ വേറെ ഷോപ്പുകളില്ലാഞ്ഞിട്ടാണോ ഈ പറയുന്ന അഡ്വക്കേറ്റ് PV Sreenijin ആ കടയിൽ പോയി കയറിയത്? അപ്പോ സാബു എം ജേക്കബ് എന്ന് പറയുന്ന വ്യക്തി എത്രത്തോളം, അതായത് ഞാൻ പറയുന്നില്ല, ഇത് എത്രത്തോളം മോശമാണ് അല്ലെങ്കിൽ മോശമായിട്ടുള്ള ചിന്താഗതിയുള്ള ആളാണ് എന്ന് ഇവിടെ തുറന്നു കാട്ടപ്പെടുകയാണെന്ന് പറയുകയാണ്. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനടിയിലിട്ടുള്ള ആളുകൾ ചോദിക്കുന്നുണ്ട്, കിറ്റക്സിനെതിരെ എപ്പോഴെങ്കിലും MLA സംസാരിച്ചിട്ടുണ്ടോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇല്ല. അങ്ങനെ പറഞ്ഞാൽ മാത്രമേ അവിടെ ഈ പറയുന്നത് പോലെ ഒരു വിഭാഗം ആളുകളെ കൂടെ നിർത്താൻ കഴിയുകയുള്ളൂ എന്ന് സാബു എം ജേക്കബിന് അറിയാം. അതാണ് അയാളുടെ ബുദ്ധി, അതാണ് അയാളുടെ രാഷ്ട്രീയം, അതാണ് അയാളുടെ രാഷ്ട്രീയവാദം. എന്താണ് അയാൾ പറയുന്നത്? നോക്കൂ, എന്റെ വ്യവസായത്തെ തകർക്കാൻ ശ്രമം നടത്തുന്നു എന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ അയാൾക്കൊപ്പം നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകും. എന്നാൽ അതല്ല വാസ്തവം, അതല്ല സത്യം എന്ന് പറയുമ്പോൾ അയാളുടെ കപടമുഖം പൊളിഞ്ഞു വീഴുമ്പോൾ അയാളെ ചേർത്ത് പിടിച്ചവരെല്ലാവരും കൈവിടുമെന്നറിയാം. അതുകൊണ്ട് അയാൾ അതിനെയും തന്ത്രപരമായിട്ട് രാഷ്ട്രീയപരമായിട്ട് ഉപയോഗപ്പെടുത്തുകയാണ്. ഒരു വ്യവസായിക്ക് ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ആ പ്രതിസന്ധിയിൽ ഒരു സർക്കാരും സർക്കാർ പ്രതിനിധിയും ഇടപെടുമ്പോൾ അതിനെപ്പോലും രാഷ്ട്രീയപരമായിട്ട് ഉപയോഗപ്പെടുത്തുന്ന രാഷ്ട്രീയം തീർത്തും മോശമാണ് സാബു, അത് മോശമാണ് എന്ന് പറയാതെ വയ്യ. നിങ്ങൾക്ക് ആശയപരമായിട്ട് അദ്ദേഹത്തെ ആക്രമിക്കാൻ കഴിയുന്നില്ല, അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് ആകെ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എന്താണെന്ന് അറിയാമോ? അദ്ദേഹം ഏത് രീതിയിലുള്ള ചോദ്യം ഉന്നയിച്ചാലും നിങ്ങളുടെ ഒരേ ഒരു മറുപടി, നിങ്ങളുടെ എപ്പോഴും ഉള്ള പ്രതികരണം, അതായത് കിറ്റക്സ് അടച്ചുപൂട്ടാൻ നടക്കുന്ന വ്യക്തിയാണ് അഡ്വക്കേറ്റ് PV Sreenijin MLA എന്നുള്ളതാണ്. അതും നുണയാണെന്ന് ഇവിടെ തെളിയിക്കപ്പെടുകയാണ്. എത്രയധികം ചോദ്യങ്ങളാണ് സാബുവിനോട് അഡ്വക്കേറ്റ് PV Sreenijan രാഷ്ട്രീയപരമായിട്ട് ചോദിച്ചത്. ഏതെങ്കിലും ഒരു ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം നൽകിയോ? നിങ്ങൾ കിഴക്കമ്പലത്തിന് പുറത്ത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ തുറന്നു എന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ കേരള കിഴക്കമ്പലത്തിന് പുറത്ത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ തുറന്നിട്ടുണ്ടെങ്കിൽ അത് കാണിച്ചു തരികയാണെങ്കിൽ ഞാൻ 5 ലക്ഷം രൂപ തരാമെന്ന് പാരിതോഷികം പ്രഖ്യാപിച്ചില്ലേ അഡ്വക്കേറ്റ് PV Sreenijin MLA? നിങ്ങൾ എവിടെയെങ്കിലും അങ്ങനെ ഒരു ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തുടങ്ങിയോ? ഇല്ല. നിങ്ങൾക്ക് അത് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞു MLAക്ക്? ഇല്ല. അത് നുണയായിരുന്നു എന്ന് തെളിഞ്ഞില്ലേ? അങ്ങനെ എത്ര എത്ര ചോദ്യങ്ങൾ ഉന്നയിച്ചു. കുന്നത്തുനാട് MLA advocate PV ശ്രീനിജിനോട് ഒരു പരസ്യ സംവാദത്തിന് തയ്യാറാണോ എന്ന് 2020 ചോദിക്കുമ്പോൾ തീർച്ചയായും ഞാൻ തയ്യാറാണ് എന്നാണ് MLA മറുപടി നൽകിയത്. എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് അത് ഏറ്റെടുത്തില്ല? നിങ്ങൾ വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഭയമാണ്. നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയില്ല. നിങ്ങൾക്ക് ആദ്യം ആകെ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുറെ കുപ്രചരണങ്ങൾ നടത്താൻ കഴിയും, കുറെ നുണകൾ പറയാൻ കഴിയും എന്നത് മാത്രമാണ്. എന്തായാലും ഇന്നലെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് താങ്കളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത് തീർത്തും മോശമായിട്ടുള്ള ഒന്നാണ് എന്നുള്ള കാര്യം പറയാതിരിക്കാൻ കഴിയില്ല. ഇനി അവിടെ നിന്ന് ആ സ്റ്റോളിൽ നിന്ന് ഇറങ്ങിയ ശേഷം അഡ്വക്കേറ്റ് PV Sreenijin MLA നമ്മുടെ മാധ്യമത്തിനോട് സംസാരിച്ച പ്രതികരണം കൂടി നമുക്കൊന്ന് കാണാം. അപ്പോ ഏറെക്കുറെയൊക്കെ മനസ്സിലാകും സാബുവും ജേക്കബിന് എന്താണ് ഹാലിളകിയതെന്ന്. സാബുവും ജേക്കബിന്റെ നുണകൾ പൊളിഞ്ഞടങ്ങുമ്പോൾ, സാബുവും ജേക്കബിന്റെ നുണ പ്രചരണങ്ങൾ പൊളിഞ്ഞടങ്ങുമ്പോൾ, കിറ്റക്സിനെതിരെയല്ല MLA എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു എന്ന സത്യം മനസ്സിലാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനൊരു പോസ്റ്റ് ഇടണം അല്ലേ സാബു? അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകില്ലേ? എന്തായാലും നമുക്ക് ആ പ്രതികരണം ഒന്ന് കാണാം.
നിലവിൽ ഈ കിറ്റക്സിനെതിരാണെന്നുള്ളൊരു വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്. താങ്കളിപ്പോ ഇവിടെ വന്നത് കിറ്റക്സിന്റെ ഉൽപ്പന്നങ്ങൾ മേടിക്കുന്ന, അതായത് തുണികൾ മേടിക്കുന്ന ഒരു സാഹചര്യം ഇപ്പൊ കാണാനിടയായി.
അല്ല, ഇതില് അത്തരത്തിലുള്ളൊരു പ്രചരണം വ്യാപകമായിട്ട് ഉണ്ടാകുന്നുണ്ട്. പക്ഷെ നമ്മൾ കമ്പനിക്കെതിരെയല്ല, കിറ്റക്സിനെതിരെയല്ല. അതിന്റെ ഡയറക്ടറിൽ ഒരാൾ, കിറ്റക്സ് എന്ന് പറയുന്ന കുറെ ഷെയർ ഹോൾഡേഴ്സിന്റെ ഒരു കമ്പനിയാണ്. അപ്പൊ അതൊന്നും നമ്മൾ കൃത്യമായിട്ട് സർക്കാരിന്റെ ഒരു നയമുണ്ട് കമ്പനികളെ സഹായിക്കുക എന്നുള്ളത്. പക്ഷെ അതിന്റെ മാനേജിംഗ് ഡയറക്ടറിൽ ഒരാൾ നടത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോട് മാത്രം, അവരുടെ നയങ്ങളോട് മാത്രമേ നമുക്കെതിരെ അഭിപ്രായമുള്ളൂ. അതിലപ്പുറം കേരളത്തിലൊരു കമ്പനിയാണ്, ആ കമ്പനിയുടെ ഒരു ഉൽപ്പന്നങ്ങൾ മേടിക്കണതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അത് തന്നെയാണ് സർക്കാരിന്റെ നയം. മറ്റ് പ്രചരണങ്ങൾ ട്വന്റി20 എന്നുള്ള പാർട്ടിക്ക് എതിരെ പറയുമ്പോൾ അത് കമ്പനിക്കെതിരായിട്ട് ചില തൽപര കക്ഷികൾ വരുത്തി തീർക്കുക മാത്രമാണ്. ഓണമാണ്, ഡിസ്കൗണ്ട് സെയിൽ ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് നമ്മുടെ മണ്ഡലത്തിലൊരു സ്ഥാപനത്തിൽ ഡിസ്കൗണ്ട് സെയിൽ നടക്കുമ്പോൾ ഞാൻ പോയി സാധനങ്ങൾ മേടിക്കുന്നത് അതൊരു സാധാരണ സംഭവം മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായിട്ട് മാത്രമാണ് അങ്ങേക്കൊരു വിയോജിപ്പുള്ളൂ,
തീർച്ചയായിട്ടും വ്യക്തിപരമായിട്ട് യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ലല്ലോ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയമായിട്ട് നമുക്ക് എതിരഭിപ്രായമുണ്ട്. പക്ഷെ ഉറപ്പായിട്ടും കേരളത്തിൽ അദ്ദേഹം നടത്തുന്ന എല്ലാ സംരംഭങ്ങൾക്കും നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്.
വ്യവസായത്തിനൊപ്പം തന്നെയാണ്.
അദ്ദേഹത്തിന്റെ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം വന്നപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ രാഷ്ട്രീയ നിലപാട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇത് വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു ഇത് മാത്രമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. നമ്മുടെ മണ്ഡലത്തില് ഒരു ഡിസ്കൗണ്ട് സെയിലിൽ വരുന്ന സാധാരണ ഒരു കടയിൽ പോയി സാധനം മേടിക്കണ പോലെ തന്നെ പോയി മേടിച്ചു, സന്തോഷത്തോടെ തിരിച്ചു പോകണം. അത്രേ എനിക്ക് ഇതിനെ കാണാൻ കഴിയുള്ളൂ. അതിൽ മറ്റു രാഷ്ട്രീയ മാനങ്ങളൊന്നുമില്ല.
സ്വാഭാവികമായിട്ടും ഒരു കമ്പനി, അത് കിറ്റക്സ് ആകട്ടെ ഏതെങ്കിലും ഒരു കമ്പനി ആകട്ടെ, ആ കമ്പനിയിൽ കുറച്ചധികം ആളുകൾ സ്വാഭാവികമായിട്ടും ജോലി ചെയ്യുന്നുണ്ടാവും. അവർക്ക് അവിടെ നിന്ന് കിട്ടുന്ന തുച്ഛമായിട്ടുള്ള ശമ്പളമാണെങ്കിലും ആ ശമ്പളം കൊണ്ടായിരിക്കും ഒരുപക്ഷെ അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് ഒരാളുടെ ഉപജീവന മാർഗം തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യം എനിക്കില്ല, സ്വാഭാവികമായിട്ടും അത് അഡ്വക്കേറ്റ് PV Sreenijin MLAക്കും ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിൽ നിന്ന് അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഒരു MLA അടച്ചുപൂട്ടാൻ രംഗത്തേക്ക് ഇറങ്ങുന്നു എന്നൊരു പ്രചരണം നടത്തുമ്പോൾ എന്താണ് സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ മനസ്സിൽ വരുന്നത്? അതായത് ഒരു MLA കുറെ ആളുകളുടെ ജീവിതം ഇല്ലാതാക്കാൻ പോകുന്നു, ഉപജീവന മാർഗം ഇല്ലാതാക്കാൻ പോകുന്നു എന്നൊരു തോന്നൽ വരും. സ്വാഭാവികമായിട്ടും അഡ്വക്കേറ്റ് PV Sreenijin MLAയോട് പലർക്കും ദേഷ്യം തോന്നാനുള്ള സാഹചര്യമുണ്ട്. അവർ MLAക്കെതിരെ സംസാരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു വിരുദ്ധ വികാരം, MLA വിരുദ്ധ വികാരം ഉണ്ടാക്കുക എന്നതാണ് സാബുവിന്റെ അജണ്ട. അയാളുടെ ഒരു തികഞ്ഞ ഒരു MLA വിരുദ്ധനാണ്, ഒരു ഇടത് വിരുദ്ധനാണെന്ന് പറയാതെ വയ്യ. അയാളുടെ എല്ലാ വീഡിയോകളും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, അയാളുടെ എല്ലാ പ്രതികരണങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ MLAക്കെതിരെ അദ്ദേഹം നടത്തിയിട്ടുള്ള എല്ലാ പ്രതികരണങ്ങളിലും ആ വിരുദ്ധത, ആ അഡ്വക്കേറ്റ് PV Sreenijin MLAയോടുള്ള വിരുദ്ധത തെളിഞ്ഞു കാണാൻ സാധിക്കും. മാത്രവുമല്ല, ഇയാൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ രാജ്യത്തെ സംബന്ധിക്കുന്ന, ഈ കേരളത്തെ സംബന്ധിക്കുന്ന, അയാൾ വ്യവസായത്തിനപ്പുറത്തേക്ക് ഈ രാജ്യത്തെ സംബന്ധിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇടപെട്ട് കണ്ടിട്ടുണ്ടോ? രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ഇല്ലല്ലോ. അത് പൗരത്വ ഭേദഗതി നിയമത്തിലാകട്ടെ, കർഷക നിയമത്തിലാകട്ടെ, വോട്ട് ചോരി വിഷയത്തിലാകട്ടെ, എന്തിന് ഒരു വിഷയത്തിലും, നമ്മുടെ പെട്രോൾ ഡീസൽ പാചകവാതക വില വർധന വിഷയത്തിൽ പോലും ഒരക്ഷരം വേണ്ടി നമ്മൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടാകില്ല. അയാൾക്ക് അതിലൊന്നും ഒരു രീതിയിലുള്ള പ്രതികരണവുമില്ല എന്നുള്ളതാണ് വസ്തുത. എന്തായാലും സാബു എം ജേക്കബ് എന്ന് പറയുന്ന വ്യക്തി താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുക എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. എന്തായാലും സാബു എം ജേക്കബിന്റെ പുറകെ നടക്കുന്ന ഉപജാപക സംഘം പറഞ്ഞു കൊടുത്തിട്ടാകാം ഒരു പക്ഷേ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. ആ പോസ്റ്റ് സാബു എം ജേക്കബിനെ പൊതുസമൂഹത്തിൽ തുറന്നു കാട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. എന്തായാലും അങ്ങനെയാണ് പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ നിന്നൊക്കെ നമ്മൾ പലപ്പോഴും പലരിൽ നിന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അതാണ് ഇവിടെയും സംഭവിച്ചത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.